ഓക്കെ മക്കളെ, ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ ഏഹ്, അഞ്ച് മാർക്കിന്റെ ഒരു ചോദ്യമാണ്. അന്തർവൃത്തം അല്ലെങ്കിൽ Incircle വരക്കാനുള്ള ക്വസ്റ്റ്യൻ. ഇത് രണ്ട് തരത്തിലുള്ള ഒരു ക്വസ്റ്റ്യൻ കേട്ടോ. ആദ്യം വട്ടം തന്നിട്ട് ആ, അതിന് ട്രയാങ്കിൾ പുറത്ത് വരയ്ക്കുക, ട്രയാങ്കിൾ ത്രികോണം തന്നിട്ട് വട്ടം ഉള്ളിൽ വരയ്ക്കുക. അന്തർവൃത്തം വരയ്ക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ടത് ആദ്യം ത്രികോണത്തിന്റെ മൂന്ന് അളവുകൾ തന്നിട്ടുണ്ടാവും. മൂന്ന് അളവുകൾ മൂന്ന് വശങ്ങളാവാം, രണ്ട് സൈഡ്സും പിന്നെ ഒരു ആംഗിളോ ഒരു കോണോ ആവാം, ഏ, രണ്ട് ഒരു ആംഗിളും രണ്ട് ആ, രണ്ട് ആംഗിളും ഒരു സൈഡും ആവാം. അങ്ങനെ മൂന്ന് വിധത്തിൽ വരാൻ സാധ്യതയുണ്ട്. സ്ഥിരമായിട്ട് ചോദിക്കൽ മൂന്ന് വശങ്ങൾ ചെന്നിട്ട് തന്നിട്ടാണ്. അപ്പൊ എട്ട് സെന്റിമീറ്റർ ഒരു സൈഡാണെങ്കിൽ സെവൻ സെന്റിമീറ്റർ ഇവിടും സിക്സ് സെന്റിമീറ്റർ ഇവിടുന്നാണെങ്കിൽ ഇങ്ങനെ ട്രയാങ്കിൾ വരക്കാണ് ആദ്യം ചെയ്യാൻ പോകുന്നത്. പിന്നെ അന്തർവൃത്തം വരക്കൂടെ Incircle ആണ്. Incircle, Incircle അന്തർവൃത്തം എന്നാണ് അതിന് പറയുന്നത്. അത് വരക്കുമ്പോൾ കോമ്പസ് ഉപയോഗിച്ചിട്ട് ഇവിടെ ഒരു ആർക്ക് ചാപ്പ് വരക്കുന്നു, പിന്നെ ഇവിടുന്ന് കിട്ടും ഇവിടുന്ന് കിട്ടും. അത് എല്ലാവരും പറയുന്ന ക്വസ്റ്റ്യൻ ആണ്, സിമ്പിൾ പരിപാടിയാണ്. രണ്ട് രണ്ട് സൈഡിൽ നിൽത്താൽ മതി. എന്നിട്ട് ഇവിടുന്ന് ശരിക്കും ഇവിടുന്ന് ഇങ്ങനെ ചെറിയൊരു വരയും കൂടി ഉണ്ട്, ശ്രദ്ധിച്ച് വരക്കണം. എന്തിനാ വെച്ചാൽ ഇതിന്റെ റേഡിയസ് കറക്റ്റ് കിട്ടാൻ വേണ്ടിയാണ്. റേഡിയസ് ആരെന്നുള്ള സംഗതി ഇതാണ്. എന്നിട്ട് ഇവിടെ കോമ്പസ് വെച്ചിട്ട് ഇങ്ങനെ വരച്ചു കഴിഞ്ഞാൽ കറക്റ്റ് ഇങ്ങനെ പൂർണ്ണമായ ഒരു സംഗതി കിട്ടും. ഇതിനാണ് അന്തർവൃത്തം എന്ന് നമ്മൾ പറയാം. വൃത്തം അന്തർഭാഗത്താണ്, ഉള്ളിലാണ്. Incircle, circle ഇന്നാണ്. ഇതേ ചിത്രം തന്നെ അപ്പൊ ഇപ്പൊ നമ്മൾ ട്രയാങ്കിൾ ത്രികോണം തന്നിട്ടാണ് വൃത്തം വരച്ചത്. നേരെ തിരിച്ച് നേരെ ഒരു വട്ടം തന്നിട്ട് ഒരു വൃത്തം തന്നിട്ട് അതിന് പുറത്തു കൂടെ ട്രയാങ്കിൾ വരക്കാനുള്ള ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. അപ്പൊ ആ വാക്ക് ചോദ്യം ഇതിലെ കീ വേർഡ് എന്താ അറിയോ? ടച്ചിങ് the circle, വൃത്തത്തെ തൊടുന്ന എന്നാണ്, അല്ലെങ്കിൽ തൊടുവരകൾ, ടാൻജൻസിന്റെ സംഭവമാണത്. അപ്പോൾ ടച്ചിങ് the circle എന്ന് പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കുന്ന സംഗതി എന്താ വെച്ചാൽ നമുക്ക് ആദ്യം ഇതിന്റെ സെൻട്രൽ ആംഗിൾ തന്നിട്ടുണ്ടാവും. ട്രയാങ്കിളിന്റെ ആംഗിൾ വരാനുള്ള ത്രികോണത്തിന്റെ കോണുകൾ തന്നിട്ടുണ്ടാവും നമുക്ക്. ഇപ്പൊ ഉദാഹരണത്തിന് എഴുപത് ഡിഗ്രി എൺപത് ഡിഗ്രി ഒക്കെ എന്ന് വെച്ചോളൂ. അപ്പൊ സെൻട്രൽ ആംഗിൾ എന്ന് പറയുന്ന സംഗതി വൺ എയ്റ്റിയിലേക്കാണ് പിടിക്കേണ്ടത് കേട്ടോ. ഈ സംഗതി ഡബിൾ എടുക്കല്ലേ ചെയ്യേണ്ടത്. അപ്പൊ നൂറ്റി എഴുപതിന് നൂറ്റി പത്ത് കൂട്ടിയാലാണ് നൂറ്റി എൺപത് കിട്ടുക, എൺപതിനോട് നൂറ് കൂട്ടിയാലാണ് നൂറ്റി എൺപത് കിട്ടുക. അപ്പൊ നൂറ്റി പത്ത് ഡിഗ്രി ഇവിടെ മെഷർ ചെയ്ത് നൂറ്റി പത്ത് ഡിഗ്രി, പിന്നെ അതിന് നൂറ് ഡിഗ്രി ഇവിടെ മെഷർ ചെയ്ത്. പിന്നെ നമ്മൾ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ ഇത് നയൻറ്റി കറക്റ്റ് തൊണ്ണൂറ് ഡിഗ്രി ലൈൻ കൂടെ വരക്കാവുന്നതാണ്. ഇവിടെ തൊണ്ണൂറ് ഡിഗ്രി, ഇവിടെ തൊണ്ണൂറ് ഡിഗ്രി. അത് നിങ്ങൾക്ക് ഏത് വഴിയും പ്രയോഗിക്കണം. സെറ്റ് സ്ക്രൂ ഉപയോഗിച്ച് ചെയ്യാം, പ്രൊട്രാക്ടർ ഉപയോഗിച്ച് ചെയ്യാം, കോമ്പസ് ഉപയോഗിച്ചിട്ട് ഇങ്ങനെ ചെയ്യാം. ഇതൊക്കെ നമുക്ക് ഇഷ്ടമുള്ള വഴി കൂടെ ചെയ്യാം. അപ്പൊ ഈ ലൈനിൽ നയൻറ്റി ഡിഗ്രി ആയിട്ടാണ് വരക്കേണ്ടത്. അതിൽ ഓർമ്മ എന്റെ മക്കൾക്ക് ഉണ്ടായാൽ മതി. ഇത് കണ്ടില്ലേ, ഇവിടെ കിട്ടിയ അതേ ചിത്രം തന്നെയാണ് അവിടെ കിടക്കുന്നത്. പക്ഷെ രണ്ട് രണ്ട് രീതിയിലാണ് വരച്ചത്. ഒന്ന് സർക്കിൾ ട്രയാങ്കിൾ ത്രികോണം തന്നിട്ട് വട്ടം വരച്ച്, രണ്ടാമത്തത് വട്ടം തന്നിട്ട് ത്രികോണം വരച്ച്. ഈ രണ്ട് ചോദ്യം മാറിപ്പോയത് നിങ്ങൾക്ക് ഇത് തന്നെ മാറിപ്പോവാം. നേരത്തെ പറഞ്ഞ ഫസ്റ്റ് മൂന്ന് മാർക്കിന്റെ വേറെ ക്വസ്റ്റ്യൻ കാണുമ്പോഴാണ് കൺഫ്യൂഷൻ ആവുക. അപ്പോൾ ടച്ചിങ് the circle, വൃത്തത്തെ തൊടുന്ന എന്നുള്ള വാക്കാണ് കീവേഡ്, ശ്രദ്ധിക്കുക.